തലോർ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഞായറാഴ്ച സംഘടിപ്പിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ചടങ്ങ് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗവും ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാനുമായ ജോസഫ് ടാജറ്റ് അധ്യക്ഷത വഹിക്കും. ദേവമാതാ പ്രൊവിൻസ് പ്രൊവിൻഷ്യൽ ഫാദർ ജോസ് നന്ദിക്കര മുഖ്യ സാന്നിധ്യമായിരിക്കും. K K Ramachandran M L A, ജില്ലാ പഞ്ചായത്ത് president V S Prince, father Santhosh Mundanmani, father Antony Velathiparambil എന്നിവർ സന്നിഹിതരാകും. സിനിമാ താരം ജയരാജ് വാര്യർ സോവനീർ പ്രകാശനം നിർവഹിക്കും. പരിപാടിയോടനുബന്ധിച്ച് കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ജോസഫ് ടാജറ്റ്, ജനറൽ കൺവീനറും സ്കൂൾ പ്രധാനാധ്യാപികയുമായ Liya K Raphael, school manager father Antony Velathiparambil, programme committee chairman Jacob J Thattil, public relation convener P A Johnson എന്നിവർ പങ്കെടുത്തു.
നമ്മൾ ഏത് സ്ഥലമെടുത്താലും എല്ലാ രാജ്യത്തും നമ്മുടെ കുട്ടികളെ എത്തിയിട്ടുണ്ട്. ഈ സെന്റിനറി സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ രാജ്യത്തുമുള്ള നമ്മളുടെ പൂർവ്വ വിദ്യാർത്ഥികളെ ബന്ധപ്പെട്ടു. അവരുടെയൊക്കെ വലിയ സഹായത്തോടു കൂടിയാണ് ഈ സുകൃതം ചാരിറ്റബിൾ പ്രോജക്റ്റ് നടത്തുന്നത്. അതൊരു ലൈഫ് ലോങ് പദ്ധതിയാണ്. നമ്മ നമ്മുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും
നൂറ് വർഷങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ആഘോഷങ്ങളുടെ സമാപനത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത് ഈ ഞായറാഴ്ച. ശ്രീ ഇടത്തൻ ആന്റണിയുടെ പ്രത്യേകമായിട്ടുള്ള താല്പര്യപ്രകാരം തുടങ്ങിയ സ്കൂള് സി എം ഐ സഭയില് എൽത്തുരുത്ത് പ്രിയോരച്ചന് നൽകിക്കൊണ്ടാണ് സി എം ഐ സഭ ഇത് ഏറ്റെടുത്തത്. അന്ന് മുതൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ വളരെയേറെ ഗുണങ്ങളോട് കൂടിയിട്ട് നടന്നിട്ടുണ്ട്. ആദ്യത്തെ വർഷം ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സുമാണ് ആരംഭിച്ചത്. ഒന്നാം ക്ലാസ്.